ഭൂമിക പറവടിവേലം നേരായ പിരിവിടലേലം നാഗദോഷം നേര് ഉപ്പിയോടുള്ളിടമേലം ഉയിരോടോ മാറുന്മേലം തുമ്പപ്പൂ കൊല്ലകത്തേലം തലദോഷ. കേശാദിപാദം കഥ, അതായത് തലമുടി മുതൽ ഉള്ളങ്കാല് വരെയുള്ള ദോഷങ്ങൾ മാറ്റുകയാണ്. ശബരിമലയിൽ വന്നിരുന്ന് പാടുന്നതിന് പന്തളത്ത് തമ്പുരാൻ കൽപ്പിച്ച് അനുവദിച്ചതാണ്.
ശബരിമല വിശേഷങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Kalyan Silks, Calicut Road, Perinthalmanna.
Sabarimala മാളികപ്പുറത്തെ ചിത്രകൂടത്തിനടുത്തെത്തുമ്പോൾ ശരണം വിളിക്കൊപ്പം കേൾക്കാം പറകൊട്ടിപ്പാട്ടിന്റെ ഈണം. ഭക്തരുടെ സർവ്വദോഷങ്ങളും അകറ്റാൻ അയ്യപ്പനെ പാടി പുകഴ്ത്തുകയാണ് പത്തനംതിട്ടയിലെ വേലൻ സമുദായത്തിൽപ്പെട്ടവർ. ശബരിമല മാളികപ്പുറത്തെ ചിത്രകൂടത്തിനടുത്തെത്തുമ്പോൾ ശരണം വിളിക്കൊപ്പം മുഴങ്ങുന്നത് പറകൊട്ടിപ്പാട്ടിന്റെ ഈണത്തിലുള്ള പറച്ചിലാണ്. ഭക്തരുടെ സർവ്വദോഷങ്ങളും അകറ്റാൻ മാളികപ്പുറത്ത് നടത്തുന്ന വഴിപാടാണ് പറകൊട്ടിപ്പാട്ട്. തുകൽവാദ്യ അകമ്പടിയോടെ അയ്യപ്പനെ പാടി പുകഴ്ത്തുന്നതോടെ ഭക്തരുടെ സർവ്വദോഷങ്ങളും മാറിക്കിട്ടും എന്നാണ് വിശ്വാസം. പാലാഴി മഥനം കഴിഞ്ഞ് മോഹിനി രൂപത്തിൽ എത്തിയ മഹാവിഷ്ണുവിന് ശനിദോഷം ഉണ്ടായതായും പരമശിവനും പാർവതിയും മലവേടന്റെയും വേടത്തിയുടെയും വേഷത്തിലെത്തി ശനിദോഷം മാറ്റിയെന്നുമാണ് വിശ്വാസം. പറകുട്ടിപ്പാട്ട് പാടാനുള്ള അവകാശം പിന്നീട് പരമശിവൻ വേല സമുദായത്തിന് കൈമാറിയെന്നുമാണ് ഐതിഹ്യം. ഭക്തരുടെ പേരും നാളും പറഞ്ഞ് കണ്ണ്, നാവ്, ശത്രു, ആഭിചാരം, കുടുംബം, ശനി, കേതു, രാഹു തുടങ്ങിയ ദോഷങ്ങൾ അകറ്റുന്നതിനായി തുകൽവാദ്യം കൊട്ടിപ്പാടി അയ്യപ്പനെ സ്തുതിക്കുന്നതോടെ എല്ലാ ദോഷങ്ങളും മാറും എന്നാണ് വിശ്വാസം. ഒരിക്കൽ ശബരിമലയിൽ തീ പിടിച്ചപ്പോൾ കാരണം മനസ്സിലാക്കാൻ പന്തളം രാജാവ് പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ദോഷം മാറാനായി വേടനെ വെച്ച് പാട്ടുപാടിക്കണമെന്ന് കാണുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നു. അതിനുശേഷമാണത്രേ മാളികപ്പുറത്ത് കൊട്ടിപ്പാട്ട് വഴിപാടായി ആരംഭിക്കുന്നത്.
ലേലം ഭൂമിക പറവടിവേലം നേരായ പിരിവിടലേലം നാഗദോഷം നേര് ഉപ്പിയോടുള്ളിടമേലം ഉയിരോടോ മാറുന്മേലം തുമ്പപ്പൂ കൊല്ലകത്തേലം തലദോഷ. ഇത് കേശാദിപാദം എന്ന മന്ത്രമാണ് ഇവിടെ ജപിച്ച് പാടുന്നത്. കേശാദിപാദം കഥ, അതായത് തലമുടി മുതൽ ഉള്ളങ്കാല് വരെയുള്ള ദോഷങ്ങൾ മാറ്റുകയാണ്. അതായത് കണ്ണുദോഷം, നാവുദോഷം, ശത്രുദോഷം, ആഭിചാരദോഷം, പ്രാക്കദോഷങ്ങൾ, കുടുംബദോഷങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ദോഷങ്ങൾ മാറ്റുകയാണ്.
പത്തനംതിട്ട ജില്ലയിലെ വേലൻ സമുദായത്തിൽപ്പെട്ട പതിനാല് പേരാണ് ഇപ്പോൾ പറകൊട്ടിപ്പാട്ട് നടത്തിവരുന്നത്. പാരമ്പര്യമായി ഈ ജോലി ചെയ്തുവരുന്ന ഇവർ ഭക്തരിൽ നിന്നും ദക്ഷിണ മാത്രമാണ് വാങ്ങുന്നത്.
ഇന്ന് നമ്മൾക്ക് മൾട്ടിപ്ലിക്കേഷൻ നോക്കാം. മനു എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഭാര്യയ്ക്കൊരു സാരി വാങ്ങി. അപ്പൊ മൂന്ന് സാരി വാങ്ങിയാൽ എത്ര രൂപയാകും? എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതോ? അതെങ്ങനെ?
ടീച്ചറെ, കല്യാൺ സിൽക്സിൽ ഇപ്പോ three in one combo offer ഉണ്ട്. അപ്പോ ഒരു ഡ്രസ്സിന്റെ വിലക്ക് മൂന്നെണ്ണം കിട്ടും.
One, two, three. Stylish sari combo, men's വെയറുകളുടെ smart combo, kids വെയറുകളുടെ cute combo, trendy ladies wear combo. Kalyan Silks three in one combo offer, ഒന്നിന്റെ വിലയിൽ മൂന്ന്.